ഇനി കത്തി ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് പച്ചക്കറികൾ അരിഞ്ഞെടുക്കാൻ പറ്റും. Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല, ഇനി തൊട്ട് നമുക്ക് പച്ചക്കറികൾ അരിയാൻ കത്തീൻ്റെ ആവശ്യമില്ല. നമ്മൾ തോരത്തിന് ബീട്രൂട്ട് ആയാലും കപ്പളങ്ങ ആയാലും പാവയ്ക്ക ആയാലും അരിയുകയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇനി തൊട്ട് നമുക്ക് ചോപ്പറിൻ്റെ ആവശ്യമില്ല, ഗ്രേറ്ററിൻ്റെ ആവശ്യമില്ല, കത്തിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇങ്ങനെയൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തോരത്തിനൊക്കെ പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാൻ പറ്റും. കൈയൊന്നും മുറിയില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാവയ്ക്ക എടുത്ത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും വലുപ്പം തന്നെ ആവണമെന്നില്ല, ഇതിലും കുറച്ചുകൂടെ വലുപ്പം കൂടിയാലൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മളിത് തോരത്തിന് വേണ്ടി അരിഞ്ഞെടുക്കാനാണ് പോണത്. അപ്പം കത്തീൻ്റെ ആവശ്യമില്ല. ഇതേപോലെ മിക്സീൻ്റെ ചെറിയ ജാറില്ലേ, ആ ജാറിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച പാവയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മിക്സീൻ്റെ വലിയ ജാർ എടുക്കരുത്, ചെറിയ ജാറ് തന്നെ എടുക്കണേ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതാ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നോക്കിക്കേ, നമ്മുടെ പാവയ്ക്ക നമ്മൾ കൊത്തി അരിയുന്നതിനെക്കാട്ടും നല്ല രീതിയിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബീട്രൂട്ട് ആയാലും കപ്പളങ്ങ ആയാലും ക്യാരറ്റ് ആയാലും ഇനി സവാള ആയാലും നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ തന്നെ ഒന്ന് അടിച്ചെടുത്താൽ മതി. നമുക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടും. എല്ലാവർക്കും ഒരു പേടിയുണ്ടാവും ഇതിങ്ങനെ അരഞ്ഞു പോരുന്ന, അരഞ്ഞൊന്നും പോവില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ബാക്കിയുള്ള പാവയ്ക്കയും കൂടെ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ചെറിയ ജാറായതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് സവാളയും ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാവേ. അതിനായിട്ട് ഇതാ ഞാൻ സവാള ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മൾ എങ്ങനെയാണോ പാവയ്ക്ക് ക്രഷ് ചെയ്ത് അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയേ. അപ്പോൾ നമ്മളൊരു സവാള നാലാക്കി കട്ട് ചെയ്തിട്ടാലും നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചെറിയ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. കത്തീൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ കണ്ണൊന്നും നീറത്തില്ല. ഇനി സവാള അരിയുമ്പം കണ്ണ് നീറുന്നൊന്നും പരാതിയൊന്നും വേണ്ട, ഇതേ രീതിയിൽ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ സവാളയും കത്തി കൊണ്ട് അരിയുന്നേക്കാട്ടും നല്ല പൊടി പൊടിയായിട്ട് മിക്സീൻ്റെ ജാറിലിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അരഞ്ഞൊന്നും പോയിട്ടില്ല. നമുക്കിപ്പോൾ എന്ത് കറി വെക്കണമെങ്കിലും സവാള വേണം. സവാള ഇല്ലാതെ നമുക്ക് ഒരു കറിയും ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇനി സവാള അരിഞ്ഞിട്ട് നമ്മൾ കയ്യും മുറിക്കേണ്ട, കണ്ണും നീറിക്കേണ്ട ആവശ്യമില്ല. ഇതേ രീതിയിൽ മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. ഇനി ബീട്രൂട്ട് ആയാലും ക്യാരറ്റ് ആയാലും കപ്പളങ്ങ ആയാലും സവാള ആയാലും ഈസി ആയിട്ട് ഇതേ രീതിയിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. ഇനി നമുക്ക് കത്തീൻ്റെ ആവശ്യമില്ല, ഗ്രേറ്ററിൻ്റെ ആവശ്യമില്ല, ചോപ്പറിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇതേപോലെ ഒരു മിക്സീൻ്റെ ജാറ് മാത്രം മതി. ഈസി ആയിട്ട് പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ടിപ്സ് ഒന്ന് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണോ. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ടായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.